Hi friends, welcome back to my channel. അപ്പം വോട്ടിങ് നമ്മുടെ ജിൻഡപ്പൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. ഒന്നാം സ്ഥാനം ടൈറ്റിൽ വിന്നർ ജിന്റപ്പൻ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനം ജാസ്മിനാണ്. ജാസ്മിൻ മൂന്നാം സ്ഥാനത്തായിരുന്നു, ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അർജുനായിരുന്നു രണ്ടാം സ്ഥാനം, arjun ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പോയിട്ടുണ്ട്. നാലാം സ്ഥാനം അഭിഷേകാണ്, അഞ്ചാം സ്ഥാനം ഋഷിയാണ്. ഇനി വലിയ മാറ്റമൊന്നും വരുമോ എന്ന് നമുക്കറിയില്ല. ഏതായാലും ഇപ്പോഴത്തെ പൊസിഷൻ ഇങ്ങനെയാണ്. പിന്നെ ഇന്ന് വീഡിയോയിൽ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം ബിബിയിൽ വെച്ചിട്ട് അർജുനും അൻസിബയും തമ്മിലുണ്ടായ വിഷയമാണ്. അതിൽ arjun ചെന്ന് അൻസിബയോട് കൊള്ളുവാക്കായിട്ട് പറയുന്നു, പാല് കുടിച്ചാൽ ഉറക്കം വരുമല്ലേ എന്ന്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ശ്രീതുവിൻ്റെ അമ്മ നേരത്തെ കിടന്ന് ഉറങ്ങണമെന്ന് ശ്രീതുവിനോട് പറഞ്ഞു. അപ്പോൾ ഉറക്കം വരാത്തതുകൊണ്ടാണെന്നുള്ള രീതി പറഞ്ഞപ്പോൾ, അപ്പോൾ ചൂട് പാല് കുടിച്ചിട്ട് കിടന്നാൽ അന്നേരം ഉറക്കം വരുമെന്ന് പഴമക്കാർ പണ്ടേ പറയാറുണ്ട്. ആ വിവരം അൻസിബയ്ക്കും അറിയാവുന്നതുകൊണ്ട് ansiba അത് അങ്ങനെ ശ്രീതുവിനെ ഉപദേശിച്ചു. അപ്പം ശ്രീതുവിനെയും അർജുനെയും തമ്മിൽ അകറ്റാനുള്ള ഒരു നമ്പർ പോലെ ansiba ചെയ്തതാണെന്നുള്ള വിചാരത്തിൽ അൻസിബയുടെ പുറകെ നടന്ന് arjun അത് ചോദ്യം ചെയ്യുകയും കൊള്ളുവാക്ക് പറയുകയായിട്ട് പറയുന്നതായിട്ട് അൻസിബയ്ക്ക് തോന്നി. അപ്പോൾ ansiba അത് അങ്ങനെയല്ല, ഇത് ഇങ്ങനെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ള രീതിയിലൊക്കെ അർജുനോട് പറഞ്ഞു. ആ ഒരു സംഭാഷണം അവിടെ നടന്നു കഴിഞ്ഞപ്പോൾ പുറത്തുള്ളവരത് എന്താ നിങ്ങൾ തമ്മിലുണ്ടായ സംസാരം എന്ന് ചോദിച്ചപ്പോൾ ansiba ആ സംസാരം എന്താണെന്നുള്ളത് പുറത്തുള്ള മറ്റുള്ള മത്സരാർത്ഥികളോടും അത് വിവരിച്ചു കൊടുത്തു. ഇന്നലെ ബീബി എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ansiba അർജുനും കൂടെ ഉണ്ടായ ആ ഒരു സംഭാഷണം നമ്മളെ കേൾപ്പിക്കാതെ എഡിറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം അർജുനെ പറ്റി എല്ലാവരുടെ അടുത്തും പോയി ഇങ്ങനെയൊരു പരദൂഷണം പറയുന്ന അൻസിബയായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചു. അപ്പം നമ്മൾ നോക്കുമ്പോൾ, പ്രേക്ഷകർ നോക്കുമ്പോൾ അർജുനെ പറ്റി കുറ്റം പറഞ്ഞ് കിട്ടിയ അവസരം മുതലാക്കി അർജുനെ ഋഷിയെ ജയിപ്പിക്കാൻ വേണ്ടി അർജുനെ തോൽപ്പിക്കാനോ അല്ലെ ജിൻഡോ ജയിക്കാൻ വേണ്ടി എങ്ങനെയാണെങ്കിലും അർജുനോടുള്ളൊരു നേരത്തെ വൈരാഗ്യമുണ്ട്, ഇപ്പോഴും വൈരാഗ്യമുണ്ട്. അതുകൊണ്ട് അത് വെച്ച് പരദൂഷണം പറഞ്ഞു പോകുന്ന ഒരു അൻസിബയായിട്ട് പ്രേക്ഷകർ മനസ്സിലാക്കി. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നോമിനേഷനിൽ മൊത്തം അവിടെ എപ്പോഴും അർജുനാണ് അൻസിബയെ നോമിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നതെന്നുള്ള സത്യം പോലും ansiba പുറത്തിറങ്ങിക്കഴിഞ്ഞാണ് അറിയുന്നത്. അല്ലാതെ നേരത്തെ വൈരാഗ്യമൊന്നും അവിടെ ansiba കാണിച്ചിട്ടില്ല. പക്ഷേ ഇന്നലെ arjun ചോദിച്ചതിൻ്റെ മറുപടി പറഞ്ഞു, അതെന്താണ് നിങ്ങൾ തമ്മിലുണ്ടായ വിഷയം എന്നുള്ളത് മറ്റുള്ള മത്സരാർത്ഥികൾ ചോദിച്ചപ്പോൾ അവരോടത് വിവരിച്ചു കൊടുത്തു. ബിബി സിബിനൊക്കെ പറയുന്ന പോലെ തന്നെ ഒരു മത്സരാർത്ഥികളെ അവർക്ക് നെഗറ്റീവ് ആക്കണമെന്ന് തോന്നി അവർ തീർച്ചയായിട്ടും അതേ പണി തന്നെ കൊടുക്കും. ഇവിടെ തുടക്കകാലം തൊട്ടേ ansiba പരദൂഷണക്കാരിയാക്കി നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച് അണലിബ എന്നുള്ള പേരും ബെറ്റ്സിബ എന്നുള്ള പേരും എല്ലാം മേടിച്ചു കൊടുത്തത് ബീബി തന്നെയാണ്. ആ കുട്ടി തിരിച്ച് ബീബി ഹൗസിൽ കയറിയിട്ട് വളരെ സന്തോഷമായിട്ടാണ് റീ എൻട്രിയിൽ ആ കുട്ടി. കാരണം ആ കുട്ടിക്ക് ഫാമിലി ഓഡിയൻസ് കൊണ്ട് സ്വർണ്ണമോതിരം കൊടുത്തതും ഫാമിലി ഓഡിയൻസിൻ്റെ ഇഷ്ടവും ഇതെല്ലാം പറഞ്ഞ് വളരെ സംതൃപ്തിയാണ് bigg boss season 6 പോയത്. അത് കണ്ട് ബീബിക്ക് ഇഷ്ടപ്പെട്ട് കാണുകയില്ല. പണ്ട് റോബിനെ വിളിച്ച് സീസൺ 5-ൽ നെഗറ്റീവാക്കി വിടാൻ ശ്രമിച്ച പോലെ തന്നെ ശരിക്കും ഇന്നലെ അൻസിബയെ വിളിച്ച് അൻസിബയെ ശരിക്കും ബാക്കി എന്തെങ്കിലും ഇഷ്ടം ജനങ്ങൾക്കുണ്ടെങ്കിൽ ആ ഇഷ്ടമൊന്ന് കളഞ്ഞ് കൊടുക്കാൻ വേണ്ടി ബീബി ശ്രമിച്ചു. അത് ശരിക്കും ഫലിക്കുകയും ചെയ്തു. പ്രേക്ഷകർ അൻസിബയെ സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞ ഒടുക്കത്തെ സൈബർ അറ്റാക്കായി. ansiba തന്നെ അൻസിബയുടെ ചാനലിൽ വന്ന് ഇതേപ്പറ്റി പറയുന്നുണ്ട്, നിങ്ങൾ കാണാത്തത് കൊണ്ടാണ് ഞാൻ അർജുനോടത് ചോദിച്ചതാണ് എന്നൊക്കെ ഇന്നലെ ansiba വിവരിച്ചിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആ കുട്ടിയെ ഇങ്ങനെ പോയി സൈബർ ബുള്ളിങ് നടത്തരുത്. സത്യാവസ്ഥ അറിയത്തില്ല. ഒരു ആടിനെ പട്ടിയാക്കുന്ന ഷോ തന്നെയാണ് ബീബി. അവർക്ക് നല്ലതെന്ന് തോന്നി അവർ എഡിറ്റ് ചെയ്ത് നല്ലതാക്കി വിടും. ഇല്ലെങ്കിൽ അവർ അങ്ങനെ മോശം വരുന്നതായിട്ടുള്ള ഭാഗങ്ങളൊന്നും ജനങ്ങളെ കാണിക്കാതെ വിടും. ഇതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെറുതെ അൻസിബയെ ഇങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യരുത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അർജുൻ്റെ ഒരു വിഷയം പറയുന്നുണ്ട്. അതായത് അവിടെയുള്ള വേറൊരു കണ്ടസ്റ്റന്റ് രാത്രി നേരം വൈകി ഉറങ്ങുന്നത് ആ കണ്ടസ്റ്റന്റിന്റെ മാതാവിന് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ ആ മാതാവ് അത് നേരത്തെ കിടന്നുറങ്ങാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മാതാവ് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് നോക്കിക്കോളണേന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഞാൻ ആ കുട്ടിയുടെ അടുത്ത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നേരത്തെ ഉറങ്ങണം. അപ്പൊ നേരത്തെ ഉറങ്ങാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അവിടെ വേറെ നമുക്ക് ഓപ്ഷൻ ഇല്ല നേരത്തെ ഉറങ്ങാൻ വേണ്ടി. ഞാൻ പറഞ്ഞു പാല് കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പറ്റും. ഇതാണ് നടന്നത്. അപ്പൊ ഇത് അവിടെയുള്ള arjun എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് ഇന്നലെ എൻ്റെ അടുത്ത് ചോദിച്ചു. അതായത് ഞാനും സുരേഷ് ചേട്ടനും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് arjun അങ്ങോട്ട് വരികയും പാല് കുടിച്ചാൽ നേരത്തെ ഉറങ്ങും എന്നുള്ള കാര്യം എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. 2-3 തവണ പറഞ്ഞപ്പോൾ എനിക്കത് എന്നെ കുത്തി പറയുന്നത് പോലെ തോന്നി. അപ്പൊ തന്നെ ഞാൻ അവൻ്റെ അടുത്ത് പറയുകയും ചെയ്തു, അമ്മയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പോരാളിയെന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എനിക്ക് വേറെ അറിയില്ല, ഒരാൾക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെയുള്ള എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഉറക്കം വരാനുള്ള കാര്യമേ പറഞ്ഞു കൊടുക്കാൻ അറിയുള്ളൂ. എനിക്ക് അതിൽ പരം ബുദ്ധിയൊന്നുമില്ല. അപ്പൊ ഞാൻ അതുകൊണ്ട് തന്നെയാണ് പാല് കുടിക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന് എൻ്റെ അടുത്ത് വന്നിട്ട് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അർജുനാണ് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്തത്. arjun അവിടെ നിന്നിട്ട് എന്നെ ബാക്ക് സ്റ്റാബ് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ അർജുനോട് പറഞ്ഞത്. അത് ഞാൻ അർജുന്റെ മുഖത്ത് നോക്കി bigg boss ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ വീഡിയോ ലൈവിൽ വന്നിട്ടില്ല. അത് അവർക്ക് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവരുടെ സെർവറിൽ വന്നിട്ടില്ല, ഹാർഡ് ഡിസ്കിൽ എത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്റെ തൊട്ടടുത്ത് സുരേഷ് ഏട്ടൻ നിൽപ്പുണ്ടായിരുന്നു സാക്ഷിയായിട്ട്. അദ്ദേഹത്തിന് ഈ വിഷയങ്ങളൊന്നും അറിയില്ലെങ്കിലും ഞാൻ അവിടെ സംസാരിച്ച കാര്യം അദ്ദേഹം കേട്ടതാണ് അടുത്ത് നിന്നിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു, നീയാണ് എന്നെ പുറകിൽ നിന്ന് കുത്തിയത്, നീയാണ് ബാക്ക് സ്റ്റാബ് ചെയ്തത് എന്നുള്ള കാര്യം. ഇപ്പൊ ഈ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് അവിടെ ഞാൻ പോയിരിക്കുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഇഷ്യൂ നടക്കുന്നത് കണ്ടു, എന്താ പറഞ്ഞെന്ന് കേട്ടില്ല, എന്താണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു, ഇതാണ് സംഭവിച്ചത്. അപ്പൊ ഞാൻ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന വീഡിയോ മാത്രമാണ് ഇപ്പൊ ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ തെറ്റിദ്ധരിക്കേണ്ട, ഞാനത് arjun നോട് പറയാതെ മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ചില കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ വന്നിട്ട് എനിക്ക് കുറെ പേരുകൾ വന്നിട്ടുണ്ട്.